പാണ്ടിപ്പട എന്ന് പറയുന്ന സിനിമയുടെ അവസാനം മേത്ത് മുഴുവൻ ഒരു മയിൽ പീലിയൊക്കെ വെച്ചൊരു വേഷം കെട്ടി സലീമേട്ടൻ പോയിട്ട് പെട്ടെന്ന് പറയും, സലീമേട്ടനോട് കൊച്ചിൻ ഹനീഫൊക്കെ വന്നിട്ട് പറയും, നീ പോയി ഒളിച്ചിരിക്കുക, ഇവ ഒളിച്ചിരുന്ന നിന്നെ ഈ വേഷത്തിൽ നീ ഒളിച്ചിരുന്ന നിന്നെ ആരും കണ്ടുപിടിക്കൂല. പിന്നെ സലീമേട്ടൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഐ കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞാൻ ഒളിച്ചിരിക്കുന്നത് വെറുതെ ആവൂലേന്ന്. അപ്പൊ ആ വിറ്റ് ശരിക്കും ഹനീഫൊക്കെ ഇത് കേട്ടിട്ട് അത് സത്യമാണല്ലോ എന്നുള്ള പോലെ ചിന്തിച്ചിട്ടൊരു
ഈ മണ്ടത്തരം തമാശ ഹനീഫ് ഇവര് ഇവര് തമ്മിൽ സുന്ദരപുരുഷൻ എന്നൊരു പടമുണ്ട്.
ഓ ഓ ഏ
നിനക്ക് എത്ര തരാനുള്ളത്? പതിനെട്ടാം തീയതി എന്നാ പതിനെട്ട് ലക്ഷം രൂപ അല്ല പതിനെണ്ണായിരം രൂപ ഞാൻ പത്തൊമ്പതാം തീയതി തരുന്നു, തന്നല്ലോ.
ആ
നിനക്ക് എത്ര തരാനുള്ളത്? തന്നല്ലോ. ആ
ഉണ്ട്. പഞ്ചാബി ഹൗസിലെ ഗംഗാധരൻ മുതലാളി, ഗംഗാധരൻ മുതലാളി നല്ലവനാണ്, മണ്ടനാണ്, എന്തൊരു അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ എത്ര എണ്ണമാണ്.
അല്ല, നിനക്ക് എത്ര കൊല്ലമായിട്ട് ഇവനറിയാം? ഇരുപത്തൊമ്പത് കൊല്ലമായിട്ട് അറിയാം. ഇവന് എത്ര വയസ്സായി? ഇരുപത്തെട്ട് വയസ്സ്.
ആ ഇരുപത്തെട്ട് എന്റെ കാശ് എപ്പത്തരും അത് പറ. മറ്റേ പഞ്ചാബി ഹൗസിലെ മറ്റേ ഈ കണക്ക് തിരിച്ചു പറയുന്നുണ്ടല്ലോ, എന്റെ കാശ് എപ്പത്തരും ഇത് പറയാ.
ആ.
ഒരു ബിറ്റും കൂടെ പറഞ്ഞിട്ട് ജോണിച്ചേന്റെ ഇതിലിട്ട്, അതായത് ഈ നരേന്ദ്രൻ മകൻ ജയകാന്ത മകൻ എന്ന് പറയുന്ന പടത്തിൽ അദ്ദേഹം ഒരു ആനപ്പാപ്പാനാണ്.
അയ്യോ.
ഏ കിട്ടുണ്ണി ആന ബി എ സർട്ടിഫിക്കറ്റ് ഇട്ടൊരു ആനപ്പാപ്പാനാണ്. അപ്പോ ജനാർദ്ദനൻ ചേട്ടൻ ഒരു മൂട്ടക്കാർ ഓടിച്ച് വീട്ടിൽ വരും. ആസിൻ ചെയ്യുന്ന സ്വാതി എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ വിളിക്കുമ്പം മുറ്റത്ത് കാറിലെ മൂലയ്ക്ക് ഹനീഫക്ക് നിപ്പുണ്ടൊരു ആനയൊക്കെ ആയിട്ട്. അപ്പം വന്ന് നിർത്തിയിട്ട് ജനാർദ്ദനൻ ചേട്ടൻ സ്വാതി എടി സ്വാതി എന്ന് വിളിച്ചപ്പോ അവിടുന്ന് ഓടി വരും കൊച്ചു ഹനീഫക്ക, എന്തോ എന്ന് വിളി കേൾക്കും. ജനാർദ്ദനൻ ചേട്ടൻ ചോദിക്കും, നീയാണോ സ്വാതി എന്ന് ചോദിച്ചു. പുള്ളി ആലോചിച്ചിട്ട് സ്വാതി ഞാനല്ല എന്ന് പറഞ്ഞിട്ട്.